തസ്ലി ആദ്യമായിട്ടാണ് വയനാട് കാണുന്നില്ലേ? വയനാട് നല്ല റിസോർട്ടൊക്കെ അല്ലേ? ലൈഫിൽ ആദ്യമായിട്ടാണ്. തസ്ലി റൂം അടിപൊളിയായോ? നീ നിശായിനീറ്റ് വേറെ റൂമാ നോക്കിയേക്കാം. ഓരോ റൂമുകളും അത്രയും അടിപൊളിയായിട്ടില്ലേ? അത്രയും നല്ല വ്യൂ ആണ് ഇതിന്റെ മെയിൻ പ്രത്യേകത. ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖാണോ? സുഖാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് പെരുന്നാൾ വ്ളോഗും കാര്യങ്ങളായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, തിരക്കായിരുന്നു, അതുകൊണ്ടായിരുന്നു. പിന്നെ കടയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കപ്പെട്ടു പോയി. പിന്നെ അത് മാത്രമല്ല വീട്ടിലെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മക്ക് എല്ലാവർക്കും സുഖമാണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. പിന്നെ അവിടുത്തെ അമ്മ ഇമ്മ ഇന്നലെ വന്നിരുന്നു, കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകണം. പിന്നെ ഇപ്പോൾ തസ്ലിൻ്റെ വീട്ടിലേക്ക് പോയിട്ടില്ല, ഇൻഷാല്ലാ പോകണമെന്ന് കരുതുന്നുണ്ട്, പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ അപ്പോൾ നമ്മൾ ഇതുവരെയായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് എങ്ങോട്ടും ഞങ്ങൾ ഇതുവരെയായിട്ട് പോയിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോകണമെന്ന് കരുതും, പിന്നെ ഓരോ തിരക്കുകളും ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് 4 മാസമായിട്ട് എങ്ങോട്ടും ഞാൻ കൊണ്ടുപോയിട്ടില്ല, പോയിട്ടുമില്ല. അപ്പോൾ നമ്മളിന്ന് പെരുന്നാളായിട്ട് ഫ്രീ ആയപ്പോൾ ഞാനും എൻ്റെ കസിൻ ബ്രദർ, നമ്മൾ സംസുവിൻ്റെ ഏട്ടുണ്ട് നിഷാദും അവൻ്റെ വൈഫുണ്ട്, ഞാനും തസ്ലിയുണ്ട്, ഞങ്ങളങ്ങനെ പോകുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് വയനാടാണ്, നമ്മുടെ സ്വന്തം വയനാട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളെ ജലീൽ ഖാൻ്റെ റിസോർട്ടിലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ റിസോർട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം, നമ്മളെവിടെ സ്റ്റേ ചെയ്യുന്നത്, നമ്മൾ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം അല്ലേ തസ്ലിയെ? അപ്പോൾ പെരുന്നാളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അപ്പോൾ ഈ വീഡിയോ വെച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കട്ടെ. നമ്മളിപ്പോൾ വയനാടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ റിസോർട്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മളെ റിസോർട്ട് ഇതാട്ടില്ലേ, ഹട്ടായിട്ടാണ്. അപ്പോൾ നമ്മളെ റിസോർട്ടിൻ്റെ പേര് Tree6 resort വയനാട്ടിലാണ് കേട്ടോ. അതുള്ളത് പൂളാണ്, നല്ല അടിപൊളി പൂളുണ്ട്. അതുപോലെ തന്നെ ഇതാണ് റിസോർട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ആക്ടിവിറ്റീസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഗെയിമുകൾ, അതായത് ക്യാരം ബോർഡ്, അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ നിഷാദ് ഓടണു. അപ്പോൾ നമ്മൾ റൂമുകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പുറത്തെവിടെയെങ്കിലും കിടക്കണമെന്നുണ്ടെങ്കിൽ ടെൻ്റൊക്കെ എടുത്ത് പുറത്തേക്കാണ് പോവുക. ഈ ഒരു 4 പുറം അടിപൊളി പീസ്ഫുൾ സ്ഥലമാണ്, ഫുള്ള് മരങ്ങളും ഇത് കാട് വൈബ്. പക്ഷെ റിസോർട്ട് വേറെ ലെവലായിട്ടില്ല. നമ്മൾ മുകളിലേക്ക് കയറാൻ നിൽക്കുകയാണ്. അപ്പോൾ മുകളിലത്തെ കാഴ്ചകൾ കാണാം കേട്ടോ. ജലീൽ ഭായിനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
എന്താ വിശേഷം?
മാതിരി സുഖം, ഉഷാറ്.
സുഖല്ലേ? അപ്പോൾ നിങ്ങളെ റിസോർട്ടിക്ക് നമ്മളൊരു ദിവസമാണ് പോകുന്നത്. നിങ്ങൾ കുറേ ആയില്ല വിളിക്കുന്നു. അപ്പോൾ നിങ്ങൾ റിസോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം എന്തായാലും.
അപ്പൊ ആയിക്കോട്ടെ, എല്ലാവരും വരി. പോയിക്കോ.
ഓക്കെ. ആ പിന്നെ നമ്മൾ ഇതിലേക്ക് കയറുന്നത് തന്നെ അടിപൊളി ഒരു വഴിയിലൂടെയാണ് കേട്ടോ ഇങ്ങനെ കയറി പോകുന്നത്. കുറച്ച് കുത്തനുള്ള റോഡാണ്. കുഴങ്ങി. ഇതെന്താണപ്പോ ഇത്?
പക്ഷേ നാല് ഫാമിലിക്ക് നിൽക്കാൻ പറ്റിയ സെറ്റപ്പാണ്.
ആ നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ? ഇത് കേറുമ്പോ തന്നെ ടയേർഡാവും. ആ നിഷാന്റെ റൂം അടിപൊളിയായിട്ടില്ലേ മക്കളെ? പുറത്തേക്ക് ഇങ്ങനെ നോക്കുമ്പളേ സൂപ്പർ. മക്കളെ എങ്ങനെയുണ്ട് നിങ്ങളെ അഭിപ്രായം പറയട്ടില്ലേ? എങ്ങനെയുണ്ട് തസ്ലിയ നമ്മളെ റൂമും റിസോർട്ടൊക്കെ എങ്ങനെയുണ്ട്? ആംബിയൻസ് നല്ല തണുപ്പല്ലേ?
സൂപ്പറായിരുന്നു. പിന്നെന്താ?
നാല് പുറം നല്ല ഒരു ഫുള്ള് മരങ്ങളും തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ.
ഉം.
നമ്മള് വഴി റിസോർട്ടുകളെ വഴിയെ നോക്കിയേക്ക് നിങ്ങള്, മരത്തിന്റെ ഒക്കെ അടിയിൽ കൂടെ അല്ലേ?
ഉം.
ഇതെന്താ തസ്ലിയ? കൊക്കോ.
കൊക്കോ.
ഗൈസ്, നമ്മളെ റിസോർട്ടിന്റെ ചുറ്റുപാടുള്ള കാഴ്ചകളാണല്ലേ കാണുന്നത് ഫുള്ള് അല്ലേ ജലീൽ ഭായ്? പിന്നെ ഇവിടെ ഫുള്ള് ഫ്രൂട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? അടക്കപ്പഴം, മാങ്ങ, ഓറഞ്ച് അല്ലേ? അങ്ങനെ ഒരുപാടുണ്ടല്ലേ?
ഇനിയിപ്പോ എല്ലാ ഫ്രൂട്ട്സും വെച്ചിട്ടുണ്ട്. ഒരു 1-2 വർഷം കൊണ്ട് ഫുള്ള് സെറ്റ് ആവും.
ഫുള്ള് സെറ്റ് ആവും അല്ലേ? അപ്പോൾ ഇവിടുത്തെ ഏറ്റവും സുഖം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കാറ്റ്. ഇവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരു വെയിലും നമുക്കവിടെ വെയിലൊക്കെ മങ്ങി വെറും നല്ല തണുത്ത കാറ്റ്. AC കൂടി വേണ്ട ഇവിടുത്തെ റൂമിന്. റിസോർട്ടിനുള്ള പൂളാണല്ലേ ഈ കാണുന്നത്. റിസോർട്ട് മുകളിൽ ഇങ്ങനെ ആ വഴിക്കാണ് കയറി കഴിഞ്ഞാലെത്തും. അതുപോലെ തന്നെ അതിനുള്ള പൂളാണിത്. അത്യാവശ്യം നല്ല വലുതാണ് കേട്ടോ പൂള്. ഇതൊക്കെ ഡ്രസ് ചേഞ്ചിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ പൂളിൻ്റെ അടുത്ത് തന്നെയാണ് ഇതിൻ്റെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പുറത്ത് ഷട്ടിൽ കാര്യങ്ങളൊക്കെ കളിക്കാൻ വേണ്ടിയിട്ടും ഗ്രില്ല് ചെയ്യാനൊക്കെ അവിടെ നല്ല സ്പേസ് ഉണ്ട്. അതേപോലെ തന്നെ പുറത്തിറങ്ങി നമുക്ക് നടക്കാം, അടക്കാപ്പഴം, അതുപോലെ തന്നെ ഓരോരോ കോഫി ഉണ്ടാക്കുന്ന നല്ലത്. ഇതിൻ്റെ പേരെന്താണ്?
ഇത് കാപ്പിന്റെ ചെടികളാണ്, കാപ്പിച്ചെടികൾ.
കാപ്പിൻ്റെ. ആ ആ അങ്ങനെ എല്ലാം ഇതിൻ്റെ ഉള്ളിലുണ്ട്. 5 ഏക്കർ ഉണ്ടല്ലേ ഏകദേശം ഇത്?
5 ഏക്കർ ടോട്ടൽ വരുന്നത്. നമുക്ക് ബാഡ്മിന്റണ് ഇതൊക്കെ ഇവിടെ ഏരിയ വരുന്നത്.
ആ ആ നമ്മൾ അങ്ങനെ വന്നിരിക്കുക. പുറത്തല്ല കാറ്റില്ലേ, നല്ല തണുപ്പ് കാറ്റാണ്. നിഷാദുണ്ട് ഇവിടെ, പിന്നെ ശൈലുണ്ട്. തസ്ലി ആദ്യമായിട്ടാണ് വയനാട് കാണുന്നില്ലേ? വയനാട് നല്ല റിസോർട്ടൊക്കെ അല്ലേ?
ഞങ്ങള്
ലൈഫിൽ ആദ്യമായിട്ടാണ് അല്ലേ റിസോർട്ട്?
ഫസ്റ്റ് ടൈമാ. ഫസ്റ്റ് ടൈമാ.
എവിടേക്കും അങ്ങനെ ട്രിപ്പൊന്നും പോയിട്ടില്ലല്ലോ.
ഇല്ല.
ആകെ കണ്ടിരിക്കണോളൂ മലമ്പുഴ ഡാം. അത് ഓള അപ്പൊ അത് ഓളെ നാട്ടിലായതുകൊണ്ടാണ്, അല്ലാതെ എവിടെയും കണ്ടിട്ടില്ല അല്ലേ?
പാലക്കാട് നിന്ന് പുറത്ത് ആദ്യമായിട്ടാ വരുന്നത്.
ഇപ്പൊ കണ്ടില്ലേ? ഓരോ റൂമുകളും അത്രയും അടിപൊളിയായിട്ടില്ലേ? അത്രയും നല്ല വ്യൂ ആണ് ഇതിന്റെ മെയിൻ പ്രത്യേകത. നല്ല കാറ്റ് കാറ്റാണ്.
ഉച്ചക്ക് 3 മണിയാണ് സമയം. നോക്കിയേക്കും വെയിലുണ്ടോ പുറത്ത്? നല്ല അടിപൊളി ക്ലൈമറ്റാണ്. ചെറിയൊരു ചാറ്റൽ മഴ തുടങ്ങിക്കണു. നോക്കി പോട്ടോ ആയിക്കൂടെ. നമ്മളിതങ്ങനെ നടക്കാൻ ഇറങ്ങിയാട്ടില്ലേ ഒരുപാട്.
അങ്ങനെ കുഴപ്പമില്ല.
ഇപ്പൊ രാത്രിക്കത്തെ വ്യൂ ആണ് മക്കളെ, നോക്കിയേക്കി. അടിപൊളി വൈബാണ്, നോക്കിയേക്കി. ഒന്ന് നോക്കി, എന്താ തണുപ്പറിയോ. പൂളിന്റെ കളറ് നോക്കിയേക്കി, മരത്തിന്റെ അടിയിൽ കൂടെ ഉണ്ടെന്നാ പറഞ്ഞല്ലോ. അത് പ്ലാവുണ്ട്, മാങ്ങ, അങ്ങനെ ഒരുപാട് നല്ല കഴിക്കാൻ പറ്റിയ അല്ലേ ഫ്രൂട്ടുകളുടെ മരങ്ങളുണ്ടായിരുന്നു. അപ്പൊ നല്ല സ്മെല്ലുണ്ടായിരുന്നു. ആ ജലീൽ ഭായ് എന്ത് ചോദിച്ചു, ചക്ക വേണോന്ന്. അപ്പൊ ഉടനടി ചക്ക വേണമെന്ന് അങ്ങനെ കൊടുന്ന നാട്ടിലേ. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളെ നാട്ടിലൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല അല്ലേ പ്രാവശ്യമൊന്നും, അധികമൊന്നും കിട്ടിയിട്ടില്ല.
ഇപ്രാവശ്യം ചക്ക അധികമില്ല.
അപ്പൊ നല്ല മണം, ഇത് കാണുമ്പോ തന്നെ മണം കൊണ്ട് തിന്നാൻ തോന്നിയാണ്. ഇനി മധുരം ഒന്ന് നോക്കട്ടെ. നമ്മള് രാത്രിക്കത്തെ ഫുഡ് നമ്മള് ഇവിടുന്ന് തന്നെ ഗ്രില്ല് ചെയ്ത് അല്ലേ ജലീൽക്ക?
ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നോ അവിടെ?
നമ്മളെന്താ ഉണ്ടാക്കാൻ പോണ്?
നമുക്കിതാ
ഇവിടെ തന്നെ നമുക്ക് ഗ്രില്ല് ചെയ്യാറ്റില്ലേ, നല്ല അടിപൊളി മസാല അൽഫാം അല്ലേ, അൽഫാം ആക്കാൻ പോവാണ്. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മളിന്ന് നല്ല അടിപൊളി അൽഫാം ചുടാറ്റില്ലേ, നമ്മൾ ഇവിടുന്ന് തന്നെയാണ് ഗ്രില്ല് ചെയ്യണത്. ഓക്കെ, ഫുള്ള് മക്കളെ രണ്ട് കൈ യൂസ് ചെയ്താണ്.
ഇത് പിടിക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മി ചെല്ലിയാണ് വെച്ചിട്ടുണ്ട് മക്കളെ. ഷെഫ് ആരാന്ന് കാണിച്ചു കൊടുക്കുക, അതിലാണ് കാര്യം. ഞാൻ തന്നെയാണ് എല്ലാം എനിക്ക് ഉണ്ടാക്കാൻ അറിയാം. ഇനി അടുത്ത് നിങ്ങൾ ആരെങ്കിലും ഇങ്ങോട്ട് റിസോർട്ടിക്ക് വരികയാണെങ്കിൽ നമ്മൾ താഴെ നമ്പർ കൊടുക്കണ്ട, നമ്മൾ ജലീൽഖാനെ കോണ്ടാക്ട് ചെയ്താൽ മതി. അടിപൊളി റിസോർട്ട്. അത് മാത്രമല്ല ഇനി നമ്മളെ വിളിച്ചോളൂ ഇനി അൽഫാം ഉണ്ടാക്കണമെങ്കിലല്ലേ. ഓക്കെ,
അപ്പത്തെ ഇത് കാണിച്ചു കൊടുത്തോ.
വീട്ടിൽ അൽഫാം കിട്ടെങ്കിലും വയനാടത്തെ മസാല, ജലീൽ ഭായിന്റെ മസാല എങ്ങനെ ഉണ്ട് നോക്കട്ടെ കേട്ടോ. ഇതൊക്കെ വൈബാണ്, പീസ്ഫുള്ളായ സ്ഥലങ്ങൾ. നാല് പുറം കാടുമാണ്. ഈ സൈഡിലേക്ക് വീടേ അല്ല. നമ്മളെ റൂം നോക്കിയേക്ക് നിൽക്കണ നമ്മളെ റൂം ഒന്ന് കാണിച്ചു കൊടുത്താൽ മുകളിലത്തെ റൂം, ഹട്ട്, മുകളില് ഇപ്പുറത്തെ ടെന്റും കാര്യങ്ങളും. ഇപ്പൊ നമ്മൾ ഗ്രില്ല് ചെയ്യുക, ഗ്രില്ല് ചെയ്യാനിട്ട് ഇവിടെ ഇരുന്ന് നോക്കിയേക്കാം, ഇവിടെ ഇരുന്ന് നമ്മൾ കഴിക്കുക. വേറെ വൈബ്, വേറെ ലെവല്. ഓക്കെ, അതെങ്ങനെ യൂസ് അസ്ലി കനലൊക്കെ കണ്ട് ഇതാവട്ടെ, സെറ്റാവും, ഫുൾ ഫിനിഷ് ആവും. ഇതിന് നമ്മൾ കൂടെ കഴിക്കാൻ നമ്മളെ പൊറാട്ടയും ബട്ടറിനാണ് ആളാ. നമ്മളെ ഫൈനലി നമ്മളെ സാധനം എന്താ അടിപൊളിയായിട്ടുണ്ടല്ലേ ഗായ്സ്, മാഷാ അല്ലാ അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇനി കഴിക്കാൻ പോവുകയാണ് ഗായ്സ്. ഇത് നിർക്കട്ടെ. അപ്പൊ ഗായ്സ് നമ്മളിത് അൽഫാം ഉണ്ട്, മയോണീസ്, പിന്നെ പൊറാട്ട ഉണ്ട്, റുമാലി റൊട്ടി ഉണ്ട്, കറി ഉണ്ട്. വേറെ വൈബ് ഇട്ടാ മക്കളെ, ഒരു രക്ഷയില്ല. ഇതാ ഞാൻ റുമാലി റൊട്ടി ഇങ്ങനെ ഗ്രില്ല് ചെയ്തോണ്ടിരിക്കണു, ഒന്ന് ചൂടാക്കിയിട്ട്. ഓക്കെ, അടിപൊളി കേട്ടോ, ഒന്നും പറയല്ല. മാഷാ അല്ലാ മബ്രൂക്ക്, അടിപൊളി അടിപൊളി ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഞാനൊരു പൊട്ടെടുത്തു ചൂടാക്കിയപ്പോൾ. അപ്പോൾ ഇതാണ് ഫുഡ്, അടിപൊളിയായിട്ടില്ലേ? നിങ്ങളെ മസാല ഒന്നും പറയല്ല. ശരിക്കും ഡൈനിങ് ഇതല്ല, അവിടെയാണ് ഡൈനിങ്. നമ്മൾ റൂമിന്റെ അവിടെ തന്നെയാണ് ഡൈനിങ് ഉള്ളത്. ഇവിടെ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങോട്ടാക്കി, അത്രേ ഉള്ളൂ.
ഇതാ വൈബ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടാക്കിയോ.
മക്കളെ രാവിലത്തെ വ്യൂ വാട്ടിലും കുറേ പോയി, നല്ല മഞ്ഞായിരുന്നു, നല്ല തണുപ്പും, ഭയങ്കര തണുപ്പാണ്. അടിപൊളി വൈബാണ് മക്കളെ, ഒന്നും പറയാനില്ല, മാഷാ അല്ലാ. പുറത്ത് ഭയങ്കര മഴ കേട്ടാ, അടിപൊളി മഴയാണ്. നല്ല മഴയായിട്ട് തണുത്തിട്ട് ഫാനും കൂടി വിടാൻ പറ്റണില്ല അല്ലേ. ഹോർലിക്സ് കുടിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണു. ഇനിയിപ്പോൾ അതിന് മുമ്പ് നമ്മളൊന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചായ വെള്ളം എന്തെങ്കിലും കുടിക്കണ്ട. കണ്ടോ കോടൊക്കെ വന്നിക്കണ്ടോ അവിടെ, കണ്ണൂണിയും കാണാല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ടല്ലേ, നിഷാദുണ്ട്, ഞാനുണ്ട്, മറ്റൊരപ്പുറത്തിരുന്നു. പക്ഷേ കറി കഴിക്കണം. അടിപൊളി ആംബിയൻസിലിരുന്ന് ചായ കുടിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് വെള്ളപ്പുണ്ട്, നൂൽപുട്ടുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് ബ്രെഡും ജാമും ചായയും.
എന്നാ അത് കാട്ട്, അത് കാട്ട്.
ചായ എത്തിയിട്ടുണ്ട്, ബ്രെഡ് ജാമ് എല്ലാം ഉണ്ട് കേട്ടോ.
ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ നല്ല സർവീസ് ആയിരുന്നു, ഒന്നും പറയാനില്ല. അടിപൊളി റിസോർട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മളിതിലെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് വരുമ്പോൾ നിങ്ങൾ നല്ലതുപോലെ നോക്കിയാ.
ഓ ആയിക്കോട്ടെ, സർവീസ് അടിപൊളിയാണ്.
അപ്പോൾ അടിപൊളി. അത് പിന്നെ തീർച്ചയായിട്ടും ഫുഡാണെങ്കിലും സർവീസ് ആണെങ്കിലും ഇവിടുത്തെ ആംബിയൻസ് ആണെങ്കിലും ഇവിടുത്തെ ക്ലൈമറ്റ് ഒന്നും പറയല്ല. കാരണം അത്രത്തോളം
ഇത് ഇപ്പൊ ഒന്നും കൂടി ഇതായതുകൊണ്ടാണ്.
മഴയൊക്കെ ആകുമ്പോൾ വേറൊരു വൈബാണ് ഇതിലോട്ട് ഇൻഷാല്ലാ.
ഒന്നുകൂടി ഉഷാറാവില്ല. അതേപോലെ തന്നെ ജലീൽ കബായിന്റെ വൈഫാണിത് അല്ലേ? നിങ്ങളെ പേരെന്താ? ആ ഓക്കെ. പിന്നെ മോളുണ്ട്, മോള് സ്കൂളിൽ പോയിക്കാണല്ലേ.
മോളിപ്പോൾ സ്കൂളിൽ പോയതാണ്.
എന്തായാലും ഈ സ്നേഹത്തിന് ഒരുപാട് എങ്ങനെ പറയാനറിയില്ല. അപ്പൊ ഇനി ഞങ്ങൾ വരികയാണെങ്കിൽ, വയനാട് വരികയാണെങ്കിൽ ഈ റിസോർട്ട് മാത്രമേ ഞങ്ങൾ ചൂസ് ചെയ്യുള്ളൂ.
ഇൻഷാല്ലാ.
കാരണം അത്രത്തോളം അടിപൊളിയായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങൾ ആദ്യത്തെ ട്രിപ്പും കൂടിയാണിത് കല്യാണം.
Thank you. ഇൻഷാല്ലാ.
ഓക്കെ, ഇനി ഫാമിലി ആയിട്ട് വരിക എല്ലാവരും കൊണ്ട്.
ഓ ആയിക്കോട്ടെ. എല്ലാവർക്കും നമുക്ക് അതിനുള്ള സെറ്റപ്പ് നമ്മൾ ചെയ്തു തരും ഇവിടെ.
ആയിക്കോട്ടെ.
ഓക്കെ.
നമ്മൾ ടൂറ്, അതായത് നമ്മൾ റിസോർട്ട് കഴിഞ്ഞ് പോരായിരുന്നു. അപ്പൊ കണ്ട കാഴ്ചയാണിത്. നോക്കിയേക്ക് നിങ്ങള്. കാരണം അത്രയും കോട നിറഞ്ഞിട്ടുണ്ട് റോഡിലാണെങ്കിലും.